ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന തുണി. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇതിന്റെ ഈ ഒരു ഭാഗം നിറച്ചും ഈ കരിമ്പൻ പിടിച്ചിരിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ വൃത്തിയാക്കാൻ പോവുകയാണ്. കരിമ്പനൊക്കെ എന്തുമാത്രം പോയെന്നുള്ള കാര്യം നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടായിരിക്കും നമ്മുടെയൊക്കെ നല്ല നല്ല ഉടുപ്പിലും അല്ലെങ്കിൽ നമ്മളിടുന്ന വസ്ത്രത്തിലുമൊക്കെ ചെറിയ കറുത്ത പുള്ളികളായിട്ട് ഈ കരിമ്പൻ പിടിക്കുക എന്നൊരു സ്വഭാവം എല്ലാ ഉടുപ്പിനും അല്ലെങ്കിൽ എല്ലാ വസ്ത്രങ്ങൾക്കും ഉണ്ട്. അപ്പം അതിൽ നിന്നും എങ്ങനെ നമ്മുടെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളിൽ കരിമ്പൻ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആ കരിമ്പനും അതുപോലെ തന്നെ അതിനോടൊപ്പം വരുന്ന അഴുക്കും എങ്ങനെ കളയാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് സാധനങ്ങൾ നമുക്ക് വേണം. നമുക്ക് വേണ്ടുന്നത് ആദ്യം കഞ്ഞിവെള്ളമാണ്. നമ്മുടെ വീട്ടിലൊക്കെ ചോറ് ഊറ്റിയെടുക്കുന്ന കഞ്ഞിവെള്ളം. പിന്നെ വേണ്ടുന്നത് വിനാഗിരിയാണ്. ഏതെങ്കിലും കമ്പനിയുടെ വിനാഗിരി മതി. പിന്നെ വേണ്ടുന്നത് സോപ്പ് പൊടി, നമ്മൾ വസ്ത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സോപ്പ് പൊടി. പിന്നെ വേണ്ടുന്നത് അലക്കുകാരമാണ്. നമ്മുടെ കടയിലൊക്കെ കിട്ടും. വെറും നാൽപ്പത് രൂപ ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഒരു അലക്കുകാരത്തിന്. ഈ ഒരു പത്തിരുന്നൂറ് ഗ്രാം ഉണ്ട്. ഇത്രയും ആവശ്യമില്ല, നമുക്ക് ഒന്നര സ്പൂണിൻ്റെ ആവശ്യമുള്ള അലക്കുകാരം. അപ്പം ഇത്രയും കാര്യങ്ങൾ കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഏത് വസ്ത്രത്തിലെയും ഈ ഒരു കരിമ്പൻ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അന്നേരം ദേ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന തുണി. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇതിന്റെ ഈ ഒരു ഭാഗം നിറച്ചും ഈ കരിമ്പൻ പിടിച്ചിരിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ വൃത്തിയാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ആദ്യം നമുക്ക് വേണ്ടുന്നത് കുറച്ച് വെള്ളമാണ്. അതിനുവേണ്ടി ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് വാഷിംഗ് പൗഡർ ഇടാം. അതിപ്പം ഏത് കമ്പനി വേണമെന്നൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് വാഷിംഗ് പൗഡറായാലും മതി. അതിലേക്ക് രണ്ട് ടീസ്പൂൺ നമ്മൾ വാഷിംഗ് പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഇടാൻ പോകുന്നത് കുറച്ച് അലക്കുകാരമാണ്. ഒന്നര ടീസ്പൂൺ അലക്കുകാരമാണ് നമുക്കിതിനകത്ത് വേണ്ടുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമ്മുടെ ഈ ഒരു മാർക്കറ്റിലൊക്കെ വളരെ വില കുറച്ച് കിട്ടുന്നൊരു സാധനമാണിത്. ചിലപ്പം ചില വീട്ടിലൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ ഒന്നര ടീസ്പൂണ് അലക്കുകാരം കൂടെ ഇതിലേക്ക് ഇടുക. ഇത് രണ്ടും ഇട്ടതിന് ശേഷം ചെയ്യേണ്ടുന്നത് കുറച്ച് വിനാഗിരി ഒഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ അതിനൊരു അളവ് പറയുന്നില്ല. നമ്മുടെ തുണി എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് വളരെ കുറച്ച് മാത്രം ഒഴിച്ചാൽ മതിയാകും. എന്നിട്ട് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം മൊത്തത്തിൽ. അപ്പോൾ നമ്മൾ ഈ ഇട്ട സാധനമെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഏകദേശം ഈ ഒരു കളറിലേക്ക് വരും. മാക്സിമം ഗ്ലൗസ് ഉപയോഗിച്ച് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളിപ്പം ഗ്ലൗസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് കൈയിട്ട് ഇതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊന്ന് റെഡിയായെന്ന് തോന്നി കഴിയുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ ആ കരിമ്പൻ പിടിച്ച തുണി എടുത്തതിന് ശേഷം ഈ വെള്ളത്തിലേക്ക് മുക്കി വെക്കണം. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഇത് മുക്കി വെച്ചിട്ട് വേണം നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് കടക്കാൻ. അപ്പം ഇത് മുങ്ങി കിടക്കുന്ന രീതിയിൽ തന്നെയുള്ള വെള്ളം വേണം. അതിനനുസരിച്ചാണ് നമ്മൾ ഇത്രയും കൂടുതൽ വെള്ളം എടുത്തിരിക്കുന്നത്. ഇപ്പം ഇപ്പം കാണാൻ പറ്റുന്നതായിരിക്കും ഇത് തുണി കാണാത്ത രീതിയിൽ നമ്മളിപ്പോൾ ഇത് മുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ, അതിനുശേഷം വേറെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ഏകദേശം പത്ത് മിനിറ്റോളായിട്ടുണ്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ നമ്മുടെ തുണി മുക്കി വെച്ചിട്ട്. ഇനി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ആദ്യമേ കഞ്ഞിവെള്ളം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ കഞ്ഞിവെള്ളം കൊണ്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ നിന്നും ഈ ഒരു തുണി ഇപ്പോൾ പുറത്തേക്ക് എടുക്കുകയാണ്.
പുറത്തേക്ക് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു തുണി ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ മുക്കിയിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഒന്ന് ചൂടാക്കി എടുക്കണം. അതിനുവേണ്ടി നമുക്കിതൊന്ന് മുക്കി വെക്കാം. നമ്മുടെ ഈ ഒരു തുണി മുങ്ങുന്ന രീതിയിലുള്ള കഞ്ഞിവെള്ളം നമുക്കിതിനു വേണ്ടി ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിന് ആവശ്യമായൊരു ഒരു പാത്രം നമുക്ക് വേണം. അപ്പം നമ്മൾ കാണിക്കാൻ വേണ്ടി ചെറിയ പാത്രം എടുത്തതേ ഉള്ളൂ. ഇനി നമുക്കിതിനെ ഒന്ന് ഗ്യാസിലേക്ക് കൊണ്ടുവച്ചൊരു പത്ത് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മൾ അടുക്കള വന്നിട്ടുണ്ട്. ഈ ഒരു പാത്രം മാറ്റി ഈ ഒരു തുണി മുങ്ങിയിരിക്കുന്ന രീതിയിലുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് നമുക്കൊന്ന് ഗ്യാസ് കത്തിക്കണം. ഇപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും വേണം നമുക്കിതിനകത്തൊരു ഒരു രണ്ട് ടീസ്പൂൺ നമുക്ക് വാഷിംഗ് പൗഡർ ഇടണം. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞതിനോട് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മളൊരു രണ്ട് ടീസ്പൂൺ ഈ ഒരു വാഷിംഗ് പൗഡർ ഇടുകയാണ്. അപ്പോൾ നമുക്ക് കാണാൻ കിട്ടിയ അത്യാവശ്യം ഇതൊന്ന് തിളച്ച് വരുന്ന ഒരു പതഞ്ഞു വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതൊന്നും കണ്ട് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇങ്ങനെ തന്നെയാണ് നമുക്ക് ചെയ്യേണ്ടുന്നത്. അപ്പം ഇതൊന്ന് മാക്സിമം ഒന്ന് മുക്കി വെക്കാൻ വേണ്ടി വീട്ടിലുള്ള എന്തെങ്കിലും വസ്തു വെച്ചതൊന്ന് മുക്കി കൊടുക്കുക, കൈ പൊള്ളാതിരിക്കാൻ വേണ്ടി. ഇങ്ങനെ ഏകദേശം ഒരു പത്ത് മിനിറ്റോളമാണ് നമുക്കൊന്ന് ചൂടാക്കി എടുക്കേണ്ടത്. ചൂടാക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് തണുപ്പിക്കുകയും വേണം. ചൂടാക്കി എടുത്ത ആ ഒരു തുണി നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇപ്പം നല്ല ചൂടിലാണ് ഇരിക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഇരുന്ന് തണുക്കണം. അതായത് ഇതിനകത്ത് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ മൊത്തം ഈ തുണിയിലേക്ക് പിടിക്കുന്ന ഒരു അഞ്ച് മണിക്കൂർ എടുക്കും. അപ്പം അത്രയും സമയം നമുക്കിതൊന്ന് ആറാൻ വെച്ചിട്ട് ബാക്കി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തുണിയൊക്കെ നല്ല തണുത്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതിനെ നമുക്കിനി ഒന്ന് നല്ല വെള്ളത്തിലേക്ക് മാറ്റി ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴുകി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഈ ഒരു വെള്ളത്തിൽ നിന്ന് നമ്മൾ നല്ല വെള്ളത്തിലേക്ക് മാറ്റുകയാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ വാഷിംഗ് മെഷീൻ ഇടുകയോ അല്ലെങ്കിൽ ഇതുപോലെ കല്ലിൽ വെച്ച് കഴുകിയെടുത്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എത്രമാത്രം ഉണ്ടെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ചെയ്ത് നമ്മുടെ തുണി തേപ്പും ഏകദേശം ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇതിന് മുൻപ് നിങ്ങൾ കണ്ട ആ ഒരു ഉടുപ്പും ഇപ്പോൾ ഉള്ള ഈ ഉടുപ്പിൻ്റെ രീതിയോടെ നോക്കിയോ എന്തുമാത്രം വ്യത്യാസം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. കരിമ്പനൊക്കെ എന്തുമാത്രം പോയെന്നുള്ള കാര്യം നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ പറ്റും. അപ്പം എത്രത്തോളം മണിക്കൂർ നമുക്കിങ്ങനെ ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ വെക്കാൻ പറ്റുമോ അത്രത്തോളം മണിക്കൂർ വെച്ചാൽ ഇതിൽ ഒരു തരി പോലും കരിമ്പനില്ലാതെ നമുക്ക് പുത്തൻ പുതിയ ഉടുപ്പായിട്ട് നമ്മുടെ ഇഷ്ടപ്പെട്ട ഉടുപ്പുകൾ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഇതായിരുന്നു നമ്മുടെ വീഡിയോ. ഇതോടുകൂടി ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.